ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആരാധകർ തങ്ങളുടെ ഇഷ്ടതാരത്തിന്റെ കണ്ണീരും കിനാവും കണ്ട ദിവസമാണ് കടന്നുപോയത്. സ്ലൊവേനിയക്കെതിരെയുള്ള നിർണായക പോരാട്ടത്തിൽ അധിക സമയത്ത് കിട്ടിയ പെനാൽറ്റി കിക്ക് ഗോളാക്കാനാകാതെ പൊട്ടിക്കരഞ്ഞ റൊണാൾഡോയെ ലോകം കണ്ടു. എന്നാൽ പെനാൽറ്റി ഷൂട്ടിലേക്ക് കളി നീണ്ടപ്പോൾ പതിവിലും വിപരീതമായി തന്റെ ടീമിനുവേണ്ടി ആദ്യ കിക്കെടുക്കാൻ തയ്യാറായ റൊണാൾഡോയുടെ ധൈര്യത്തിന് ലോകം സാക്ഷ്യം വഹിച്ചു. എല്ലാം കൊണ്ടും ക്യാപ്റ്റൻ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ വൈകാരിക ആഹ്ലാദ നിമിഷങ്ങൾക്ക് വേദിയായ പ്രീ ക്വാർട്ടർ ഫൈനലിൽ സ്ലൊവേനിയയെ മറികടന്ന് പോർച്ചുഗൽ യൂറോ കപ്പിന്റെ ക്വാർട്ടറിലെത്തി. റൊണാൾഡോയ്ക്ക് ഗ്രൂപ്പ് റൗണ്ടിൽ ഒരു ഗോൾ പോലും അടിക്കാൻ കഴിഞ്ഞില്ല. റൊണാൾഡോയുടെ കീഴിൽ ഇറങ്ങിയ പോർച്ചുഗൽ മത്സരത്തിൽ ഉടനീളം മുന്നിട്ട് നിന്നിരുന്നുവെങ്കിലും തുടക്കം മുതൽ അവസാനം വരെ ഗോൾവല കുലുക്കാൻ മാത്രം ടീമിന് സാധിച്ചില്ല. റൊണാൾഡോയുടെ ഭാഗത്തു നിന്നും പലതവണ മികച്ച ശ്രമങ്ങൾ നടന്നുവെങ്കിലും സ്ലൊവേനിയയുടെ പ്രതിരോധം അത്രയ്ക്ക് ശക്തമായതിനാൽ ഒന്നും ലക്ഷ്യം കണ്ടില്ല. മത്സരത്തിൽ പലതവണ ഫ്രീ കിക്കുകൾ പരീക്ഷിച്ച് റൊണാൾഡോയുടെ മൂന്ന് കിക്കുകൾ വലയ്ക്ക് മുകളിലൂടെ പറന്നുപോയി. ഒരെണ്ണം ഗോളിയുടെ കയ്യിലുമൊതുങ്ങി. റഫേൽ ലിയോയും സിൽവയും ബ്രൂണോ ഫെർണാണ്ടസും നടത്തിയ മികച്ച മുന്നേറ്റങ്ങളും ഗോളാക്കാൻ സാധിച്ചില്ല. സ്ലൊവേനിയൻ താരങ്ങൾ ഇതിനിടയിൽ ചില അതിമനോഹര കൗണ്ടർ അറ്റാക്കുകൾ നടത്തിയെങ്കിലും അതൊന്നും ഗോളായി കൺവേർട്ട് ചെയ്യാനും സാധിച്ചിരുന്നില്ല. അധിക സമയം അനുവദിച്ചപ്പോഴും പോർച്ചുഗീസ് താരങ്ങളാണ് ആക്രമണത്തിൽ മുന്നിട്ട് നിന്നത്. അധിക സമയത്തിന്റെ ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുമ്പാണ് ഡയാഗോ ജോട്ടയെ ബോക്സിനുള്ളിൽ വീഴ്ത്തിയതിന്റെ പേരിൽ റഫറി പോർച്ചുഗലിന് അനുകൂലമായി ഒരു പെനാൽറ്റി വിധിക്കുന്നത്. ആരാധകർ പ്രതീക്ഷിച്ചതുപോലെ എടുക്കാനെത്തിയത് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയായിരുന്നു. എന്നാൽ അവിടെയും നിർഭാഗ്യം റൊണാൾഡോയെ ചതിച്ചു. റൊണാൾഡോ അടിച്ച കിക്ക് ഇടത്തേക്ക് ഡൈവ് ചെയ്ത് സ്ലൊവേനിയൻ ഗോളി ഒബ്ലാക്ക് തട്ടിക്കളയുകയായിരുന്നു. ക്രിസ്ത്യാനോ അത്രയ്ക്ക് നിരാശനായ നിമിഷങ്ങളായിരുന്നു പിന്നീട് കാണികൾ സാക്ഷ്യം വഹിച്ചത്. അധിക സമയത്തിന്റെ ആദ്യ പകുതി പിരിയുമ്പോഴേക്കും വിങ്ങിക്കരഞ്ഞു തുടങ്ങിയിരുന്നു ആരാധകരുടെ ഇഷ്ടതാരം. എന്നാൽ ഇടവേളകളിൽ തങ്ങളുടെ പ്രിയനായകനെ ചേർത്ത് പിടിച്ച് ആത്മവിശ്വാസം പകരാൻ പോർച്ചുഗൽ താരങ്ങൾ മറന്നില്ല. ഇത് ലോകമെമ്പാടുമുള്ള ആരാധകരുടെ മനം നിറയ്ക്കുന്ന സ്നേഹക്കാഴ്ചയായി മാറി. അധിക സമയത്തിന്റെ രണ്ടാം പകുതിയിൽ ഗോളടിക്കാൻ ഒരു സുവർണാവസരം സ്ലൊവേനിയയ്ക്ക് ലഭിച്ചതായിരുന്നു. അസാധാരണമായി പെപ്പയുടെ പക്കൽ നിന്നുണ്ടായ പിഴവിൽ നിന്ന് കിട്ടിയ പന്തുമായി ഓടിക്കേറിയ ബെഞ്ചമിൻ സെസ്കോയ്ക്ക് ഗോളി മാത്രം മുന്നിൽ ലഭിച്ച ഒരു ഉഗ്രൻ ചാൻസ് മിസ്സായിപ്പോയി. അനുവദിച്ച നിശ്ചിത സമയത്തും അധികമായി കിട്ടിയ സമയത്തും ഇരു ടീമുകൾക്കും ഗോളൊന്നും അടിക്കാൻ സാധിക്കാതിരുന്ന സാഹചര്യത്തിൽ ഷൂട്ടൌട്ടിലേക്ക് കളി നീണ്ടുപോവുകയും ചെയ്തു. പെനാൽറ്റി ഷൂട്ടൌട്ടിലെടുത്ത മൂന്ന് കിക്കുകളും അതീവ വൈഭവത്തോടെ പ്രതിരോധിച്ച് തട്ടിക്കയറ്റിയ പോർച്ചുഗീസ് ഗോളി ഡീഗോ കോസ്റ്റയാണ് കളിയുടെ ഗതി മാറ്റിയ യഥാർത്ഥ ഹീറോ. ക്രിസ്ത്യാനോയെ കൂടാതെ പോർച്ചുഗലിന് വേണ്ടി ബ്രൂണോ ഫെർണാണ്ടസും ബെർണാഡ് സിൽവയും ഷൂട്ടൌട്ടിൽ സ്കോർ ചെയ്തു.
ഷൂട്ടൗട്ടിൽ ഗോളടിച്ച ശേഷം തന്റെ ആദ്യ പെനാൽറ്റി നഷ്ടത്തിന് ഗാലറിയിലെ കാണികളോട് കൈകൂപ്പി മാപ്പപേക്ഷിച്ചു മടങ്ങിയ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു നൊമ്പരമായി മാറി. എന്നാൽ മത്സരം കഴിഞ്ഞ് അതീവ സന്തോഷവാനായാണ് റൊണാൾഡോ ഗ്രൗണ്ടിൽ നിന്നും മടങ്ങിയത്. ഡീഗോ കോസ്റ്റയുടെ കരിയർ ബെസ്റ്റ് പ്രകടനത്തിലൂടെ മൂന്ന് പൂജ്യത്തിന് പോർച്ചുഗൽ ഷൂട്ടൗട്ടിൽ ജയിച്ച് അവസാന എട്ടിലേക്ക് കാലെടുത്തുവയ്ക്കുമ്പോൾ വെള്ളിയാഴ്ച നടക്കുന്ന ക്വാർട്ടർ ഫൈനലിൽ ഫ്രാൻസാണ് പറങ്കിപ്പടയുടെ എതിരാളികൾ. News desk Youtalk.